الحمد لله نحمده ونصلي على رسوله الكريم. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. فقد قال النبي صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. ബഹുമാനപ്പെട്ട ഈ സദസ്സിൻ്റെ അധ്യക്ഷന്മാരുകളെ, ഉസ്താദന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പ്രവാചക സ്നേഹം എന്ന വിഷയമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് പ്രവാചക സ്നേഹം എന്നുള്ളത്. ഖുർആനും ഹദീസും വളരെ വലിയ പ്രാധാന്യമാണ് അതിന് കൽപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബകും വല്ലാഹു ഗഫൂറുർ റഹീം. നബിയെ, താങ്കൾ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുക, അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും അവൻ പുറത്തു തരുന്നതാണ്. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. ഇവിടെ വെറും വാക്കുകളുടെ പ്രഖ്യാപനത്തെയല്ല, മറിച്ച് അനുസരണയോടുകൂടിയുള്ള സ്നേഹത്തെയാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ പിൻപറ്റുന്നതിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. എന്ന് മാത്രമല്ല, അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ നബിയെ സ്നേഹിക്കുമ്പോഴാണ്. ലോകത്തിന്റെ നേതാവായ ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബു ഇലൈഹി മിൻ വാലിദിഹി വലദിഹി വന്നാസി അജ്മഈൻ. മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും മറ്റ് ജനങ്ങളെക്കാളും ഞാൻ പ്രിയങ്കരമാകുന്നതുവരെ നിങ്ങളുടെ ആരുടെയും ഈമാൻ പൂർണ്ണമാകുകയില്ല. ഇതൊരു സാധാരണ സ്നേഹമല്ല, മറിച്ച് ആത്മബന്ധത്തിന്റെ മനസ്സരണയുടെ ഒരു കെട്ടുറപ്പാണ്. ഈ ലോകത്തെ എല്ലാത്തിനുമുപരി നബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുമ്പോഴാണ് നാം എല്ലാം യഥാർത്ഥ വിശ്വാസികളാകുന്നത്, നബിയോടുള്ള സ്നേഹത്തിന്റെ മാധുര്യം ലഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഒരുവനുണ്ടെങ്കിൽ അവൻ ഈമാനിന്റെ മാധുര്യം ലഭിച്ചിരിക്കുന്നു. ഒന്ന്, അള്ളാഹും അവന്റെ റസൂലും മറ്റെന്തിനേക്കാളും അവന് പ്രിയങ്കരമാവുക.
രണ്ട്, ഒരാളെ സ്നേഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സ്നേഹിക്കുക.
രണ്ട്, ഒരാളെ സ്നേഹിക്കുമ്പോൾ അള്ളാഹുവിന്റെ സ്നേഹിക്കുക.
മൂന്ന്, അവിശ്വാസത്തിലേക്ക് മടങ്ങുന്നത് തീ എറിയപ്പെടുന്നത് പോലെ ഇറക്കുക.
മൂന്ന്, അവിശ്വാസത്തിലേക്ക് മടങ്ങുന്നത് തീരെറിയപ്പെടുന്നത് പോലെ ഇറക്കുക.
പ്രിയമുള്ളവരെ, ഈ പ്രവാചക സ്നേഹം വെറുമൊരു വികാരമല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കേണ്ടതാണ്.
പ്രിയമുള്ളവരെ, ഈ പ്രവാചക സ്നേഹം വെറുമൊരു വികാരമല്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പ്രകടിപ്പിക്കേണ്ടതാണ്.
അതിനുള്ള ഓരോ വഴികളും നാം എല്ലാം കണ്ടുപിടിക്കേണ്ടതാണ്.
അതിനുള്ള ഓരോ വഴികളും നാം എല്ലാം കണ്ടുപിടിക്കേണ്ടതാണ്.
ഇത് ഏറ്റവും എളുപ്പമായ വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യലാണ്.
ഇത് ഏറ്റവും എളുപ്പമായ വഴി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യലാണ്.
പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി
പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം പഠിക്കുന്നതിലൂടെ മാത്രമേ ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ.
വസല്ലമയുടെ ജീവിത ചരിത്രം പഠിക്കുന്നതിലൂടെ മാത്രമേ ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നാഥൻ സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.